ഒരുപാട് നാൾ ഞങ്ങൾ ആഗ്രഹിച്ച ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ലോഡിങ് അൺലോഡിങ് നിനക്കുള്ള ഇനി കേട്ടോ. തട്ടുകട കണ്ടപ്പോൾ നമ്മൾ അവിടെ കയറി. അതേപോലെ രാവിലെ എഴുന്നേറ്റ് നോക്കിയിട്ട്
എങ്ങനെ ഇവിടെ വന്നു?
എത്തിയതേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ 2-3 ഞങ്ങൾ ഇറങ്ങി. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പാക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും അവൾ തന്നെയാണ് എടുത്തു വെക്കുന്നത്. എനിക്കൊരു കുപ്പി വെള്ളം പോലും എനിക്ക് എടുത്തു വെക്കാൻ പറ്റുന്നില്ല. ഞാനിനി അവിടം വരെ എങ്ങനെ വണ്ടി ഓടിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ലാത്ത. ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാം ഞാനെടുത്ത് വെച്ചേ. അങ്ങോട്ട് പോകുമ്പോൾ അവൾ തന്നെ എല്ലാം പെറുക്കി വെക്കുന്നത്. അന്നപ്പെണ്ണ് ഇവിടെ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അല്ലേ അന്നെ?
കുറച്ചേരെ കിടന്നുറങ്ങും.
അന്നക്കുഞ്ഞ് റെഡി ആയിട്ടാണ് നിൽക്കുക. കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഉറങ്ങി എഴുന്നേറ്റ് നിൽക്കുന്നതാണ് അല്ലേ അന്നമ്മോ?
ആ ആ അവളുടെ അതും കൂടി ഒന്ന് എടുത്തു.
ഇതെടുക്കുമോ നീ പെട്ടി?
അവളാ കളിച്ചോണ്ടിരിക്കും.
ബോക്സ് അത് ലാസ്റ്റ് എടുക്കടി. അല്ല അവള് ഇങ്ങോട്ട് അല്ല ഇത് വെച്ച് നമുക്ക് കയറാൻ നേരത്തെ എടുത്തോണ്ട് കയറാതെ എനിക്കാണല്ലോ പിടിക്കാമല്ലോ.
കഴിഞ്ഞു.
ഓ വളഞ്ഞു പോവോടി.
ഇല്ല.
അതിന് നല്ല കനമില്ലേ? പുറകെ വെച്ചോ അത്. ആ കുള്ള ഇടുക്കിക്ക് വെക്കത്തില്ലേ അത്? വേറെ സാധനങ്ങളൊന്നും ഇല്ല ഇടുക്കിയിൽ. ലോഡിങ് അൺലോഡിങ് നിനക്കുള്ള ഇനി കേട്ടോ. അന്നക്കുഞ്ഞ് വാതിക്കലുണ്ടെന്ന് നോക്കി തുറക്കണേ. പയ്യെ അവളവിടെ ആ സാധനം വെച്ച് കളിക്കുമായിരുന്നു. അവിടെ തന്നെയാണോ? ആ അതെ, ചിരിച്ചോണ്ട് നിച്ചു അവിടെ. ഓ ചിരി നോക്കി.
ആ പല്ല് വന്നപ്പോ പല്ല് കാണിച്ചാ ചിരിക്കുന്നേ.
ആ അതെ അതെ അതെ. എൻ്റെ ദൈവമേ പാവം. കഴിഞ്ഞോ വെള്ളം ആ ബാഗിനകത്തേക്ക് ഇട്ടോടി. ഹായ് എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ വേദന ഒരു കൈയുടെ കുറവുണ്ട്, ഒരു കൈക്ക് നല്ല വേദനയുണ്ട്. എന്നാലും ഇനിയും നമ്മളിവിടെ താമസിക്കുന്നത് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് ചിലവുകൾ കൂടുതലാണ്, റൂം റെൻറ്റ് ഒരുപാടാവും. അപ്പോൾ എല്ലാം കൂടെ ആയിക്കൊണ്ട് ഞങ്ങൾ
ഇവിടുന്ന് പോവാണ്.
ഇവിടുന്ന് തൽക്കാലം പോവുകയാണ്. പോയി ഇനിയിപ്പം വീട്ടിലെത്താൻ കുറേ സമയം എന്തായാലും എടുക്കും. 150 കിലോമീറ്റർ ഓടിയെത്താനുണ്ട്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. കൈക്ക് നല്ല വേദനയുണ്ട്, വലത് കൈക്ക് നല്ല വേദനയാണ്. ഇടത് കൈയുടെ വേദന അങ്ങനെ അനക്കിയ വേദനയുള്ളൂ, അനക്കിയില്ലെങ്കിൽ വേദനയൊന്നുമില്ല, ഒരു കുഴപ്പമില്ലാതിരിക്കുന്നത്. അത് പഴയ പോലെ തന്നെ. പക്ഷേ ഈ കൈക്ക് ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ആണെന്ന് തോന്നുന്നു ഭയങ്കര വേദനയാണ്, അനക്കാൻ പറ്റുന്നുണ്ട്, നല്ല വേദനയുണ്ട്. അതുപോലെ തന്നെ ഇനി വണ്ടി ഓടിക്കുമ്പം എത്രത്തോളം ഇതാവുമെന്ന് അറിയത്തില്ല.
വേദന കൂടുവോന്ന് അറിയത്തില്ല.
കാരണം ഇത്രയും ദൂരം നമ്മളിങ്ങനെ സ്റ്റിയറിംഗ് ഒക്കെ ഇങ്ങനെ റൊട്ടേറ്റ് ആകുമ്പോൾ ഇതുവരെ ഒന്നും ചെയ്തില്ല, ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ഇവിടെയാണ് പിടുത്തം വരുന്നത്. മൊത്തം ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇനി കൂടുതൽ ഈ കൈ കൊണ്ട് ചെയ്യാൻ നോക്കും. എന്നാലും രണ്ട് കൈക്കും പ്രശ്നമുണ്ട്. അതുകൊണ്ട് എന്താവുമെന്ന് അറിയത്തില്ല.
ഇപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. എന്തായാലും 4-5 ദിവസം എറണാകുളത്ത് സ്റ്റേ ചെയ്തു.
അതെ അതെ.
ഒരു യാദൃശ്ചികമായിട്ടുള്ളൊരു വരവായിരുന്നു. പെട്ടെന്ന് വന്ന് ഡോക്ടറെ കണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം മാക്സിമം നമ്മൾ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ അത്
ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ തൊടുപുഴയിൽ നിന്ന് ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ആയിരുന്നു ഡോക്ടറെ കാണേണ്ടത്.
സ്റ്റേ ചെയ്ത് ഡോക്ടറെ കണ്ട് അന്ന് തന്നെ MRI എടുത്ത് പോകാമെന്നാണ് വിചാരിച്ചത്.
പോവാന്നാ വിചാരിച്ചത്.
പക്ഷെ അത് നടന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല കാര്യങ്ങൾ, അങ്ങ് പോയി, കൈവിട്ട് പോയി. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വേദനയൊന്ന് പോയാൽ മതി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവിടം വരെ വന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പൈസയും മുടക്കിയിട്ട് അത് ഓക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്. എനിക്ക് ഫോൺ പിടിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവളിങ്ങനെ ഫോൺ പിടിച്ചേക്കുന്നത്.
ഞാൻ പിടിക്കുന്നത്
അതുകൊണ്ട് തന്നെ ആ ഹൈറ്റ് എത്രത്തോളം ഇതുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ തല വരെ കിട്ടുന്നുണ്ടോയെന്നും സംശയമാണ്. ഞാനിങ്ങനെ മാറി വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ക്യാമറയ്ക്ക് ലെവൽ വരുന്നത്. ഞാനതുകൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നീ കറങ്ങി ആ കൂടുതൽ നീ ഓർത്ത് മൂവ് ചെയ്തതാണെന്ന് ഓർത്തല്ലേ?
ആണോ? അപ്പൊ എന്തായാലും
അല്ല. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് ഇനി കുറേ പരിപാടികളൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ എല്ലായിടത്തും കയറി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. കുറേ സാധനങ്ങളൊക്കെ മേടിക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളായത് മേടിക്കാൻ പോകുന്നത്, ഒരു സ്പെഷ്യൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അയ്യോ അയ്യോ അയ്യോ, കുറച്ച് വേഗം വേഗം. ആ
അപ്പോൾ ആ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് നാൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് മേടിക്കാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം. ഒരുപാട് നാൾ ഞങ്ങൾ ആഗ്രഹിച്ച ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോവുകയാണ്.
അവിടുന്നേ പറഞ്ഞിട്ടാ വന്ന എറണാകുളത്തിന് പോകുമ്പോ നമുക്കതും കൂടെ നോക്കാന്ന്.
അതെ, പക്ഷേ ഇത്രയും സമയം കിട്ടിയില്ല.
പക്ഷെ ഇതുവരെ സമയം കിട്ടിയില്ല.
ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നൊരവസ്ഥ ആയതുകൊണ്ടത് മേടിക്കാൻ പറ്റുമോ എന്നുള്ളതും അറിയത്തില്ല.
പിന്നെ
കാരണം ഒരുപാട് സമയം ഇവള് തന്നെ വേണം കൊച്ചിനെ പിടിച്ചുകൊണ്ട് നടക്കാൻ എല്ലാ കാര്യങ്ങളും. പിന്നെ നോക്കാം, ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനമാണ്. നോക്കിയിട്ട് മേടിക്കുവാണെങ്കിൽ അതും കൂടെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
കാണിക്കാം.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്.
തുടങ്ങട്ടെ.
കയറിയിരുന്നു, ഒരാൾ കയറിയിരുന്നു, രണ്ടാൾ കയറിയിരുന്നു.
രണ്ടാള്
സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ജയൻ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മള് വണ്ടി കൊടുക്ക്.
ചായ മാത്രമേ റൂം കയറ്റിയതുള്ളൂ, നമ്മളാരും കയറ്റിയതില്ല.
അപ്പൊ നമ്മളെന്തായാലും
ഓക്കെ ഭയ്യ, ആ ഓക്കെ ഓക്കെ. ആ
അപ്പൊ നമ്മള് പോവാട്ടോ.
അപ്പോൾ കുഞ്ഞുപെണ്ണേ പോവാടി നമുക്ക്.
പോവാ.
കുഞ്ഞുപെണ്ണ വെള്ളം ചേട്ടൻ ബൈ ബൈ. ടാറ്റ പറഞ്ഞു, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്കടി,
ടാറ്റാ. ഈ കൈ കൊണ്ട് കൊടുക്ക്.
ടാറ്റ കൊടുത്തേ.
ടാറ്റാ. അങ്ങനെ ചേട്ടന്റെ ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങുവാ കേട്ടോ.
ഓക്കെ ഭയ്യ.
അടയ്ക്കാൻ പറ്റുവോ?
അടയ്ക്കാനും എല്ലാത്തിനും പാടാണ്. നീ ഇപ്പം വണ്ടി എടുത്ത് തുടങ്ങുമ്പോഴാണ് ഗിയർ ഇടുമ്പോഴും ഒക്കെ ബുദ്ധിമുട്ട് വരുന്നത്. ഇന്നലെ നമ്മൾ
നമ്മുടെ ഇവിടെ ഈ വഴി വലിയ പ്രശ്നമില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
ഹൈ റേഞ്ചിലോട്ട് കയറുമ്പോഴാണ്
ഹൈ റേഞ്ചിലേക്ക് കേറുമ്പോഴാണ്, അതായത് വളവ്, സ്റ്റിയറിങ് പിടിച്ച് വളയ്ക്കുന്ന കാര്യം ഓർത്തിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കാന്ന് വിചാരിച്ച കൊച്ചിനെ പിടിച്ചിരിക്കാൻ അതിലും പാടാ.
വളവ്. അവളെ നീ വണ്ടി ഓടിക്കാൻ പോയി ഈ ടൗണിൽ കൂടെ നിന്നെ ഓടിപ്പിക്കാൻ പറ്റിയല്ല.
അവള് കിടന്ന്
കാരണം
അല്ല അവിടേക്ക് എത്തുമ്പോഴേ അനക്കി അനക്കിയെങ്കിലും.
അനക്കെങ്കിലും പെട്രോൾ അടിക്കണം ആദ്യം തന്നെ. പിന്നെ പിന്നെ കുറേ ദിവസമായി മിന്നെ തുടങ്ങിയിട്ടുണ്ട്.
അതേട്ടോ, കൊറേ ദിവസമായിട്ട്, കൊറേ ദിവസം ഇന്നലെ തൊട്ടല്ലേ മിന്നാൻ തുടങ്ങിയേ.
ഇന്നലെ തൊട്ടാണോ മീനാന്ന് തുടങ്ങി? ഞാൻ ഇന്നലെ തൊട്ട് കണ്ടു.
ആ നിലത്തൊട്ടാ മിന്നാൻ തുടങ്ങിയേ.
അതെല്ലേ, നമ്മൾ അവിടുന്ന് പോന്നപ്പോൾ വേണ്ട 1000 രൂപയ്ക്ക് കണ്ട് അടിച്ചുള്ളൂ, പിന്നെ അടിച്ചിട്ടില്ല.
ആ അവിടുന്ന് അടിച്ചായിരുന്നോ? നമ്മൾ എറണാകുളത്ത് വന്ന് പെട്രോൾ അടിക്കും, കാരണം നമ്മുടെ അവിടത്തെക്കാളും വില കുറവായിരിക്കാം ഇവിടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പെട്രോൾ അടിക്കാന്ന് വിചാരിച്ചത്.
അതെ അതെ, AC of ചെയ്യട്ടെ. അതെ അതെ അതെ.
പക്ഷെ മറന്നുപോയി. അപ്പൊ എന്തായാലും നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ അല്ലേ?
പിന്നല്ലാതെ. അപ്പൊ നമുക്കിനി ഇടയ്ക്കൊക്കെ കാണാം കേട്ടോ.
ഓക്കെ, ഇടയ്ക്കൊക്കെ കാണാം.
ഞങ്ങൾ പറഞ്ഞ സാധനം മേടിക്കാൻ നേരത്ത് കാണിക്കാവേ.
ഓക്കെ, അപ്പം നമ്മള് ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്.
അതെ,
കോരമ്പാട് റോഡ്, കോത
കോതാട് റോഡ്, കോതമ്പാട് റോഡോ എന്നെ
അങ്ങനെ അങ്ങനെ ഏതോ ഒരു റോഡാണ്,
ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ ഇവളാണ് ഇതൊക്കെ പറയുന്നത്, അതുകൊണ്ട് എനിക്കറിയാൻ പാടില്ല.
അങ്ങനെ ഏതോ ഒരു സ്ഥലമാണ്
അതായത് ഫോർ ലൈൻ ആണ്, പക്ഷെ ഒരു സൈഡിൽ പണി നടക്കുന്നതുകൊണ്ട് വൺ സൈഡിൽ കൂടിയാണ് വണ്ടി പോകുന്നത് കേട്ടോ.
വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ്ട് നല്ല മൂടലാണ്. ഇച്ചായനിതാ ഇവിടെ ഇരുന്ന് ഒറ്റ കൈക്ക് പതുക്കെ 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 വണ്ടി ഓടിക്കുന്നുണ്ട്.
പതുക്കെ ഞാൻ ഈ കൈ ഇങ്ങനെ സ്റ്റീറിങ്ങെ പിടിച്ചിട്ടേ ഉള്ളൂ. വലതേക്ക് ഭയങ്കര വേദനയാണ് പക്ഷേ പ്രവർത്തിക്കുന്നത്.
മറ്റേ കൈയാണ് പ്രവർത്തിക്കുന്നത്.
പക്ഷേ ഇപ്പം ഈ കൈക്ക് കൂടുതൽ വേദന ആവുമെന്ന് അറിയത്തില്ല.
അതെ,
ഗിയറൊക്കെ ഇടുമ്പോഴേ ഗിയറിൻ്റെ പരിപാടികൾ കൂടുതലായിട്ട് എന്തായാലും.
ഈ കൈ കൊണ്ടാണല്ലോ.
ആ അതെ, അപ്പോൾ
അപ്പൊ നമ്മൾ അവിടുന്ന് വണ്ടി തിരിഞ്ഞ് ഇപ്പുറത്തെ
വീണ്ടും ഫോർ ലൈൻ കിട്ടി കേട്ടോ. ഇവിടെ ഇടയ്ക്ക് പണി നടക്കുന്നുണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ.
അപ്പുറത്തൂടെ പോയത് ഇത്രയും നേരം.
ആ ആ
അപ്പൊ ഇതിങ്ങനെ പോവാണ്. നല്ല മൂടലുണ്ട്, പക്ഷെ വെയിലൊന്നുമില്ല അല്ലേ?
മോഡലാണ്
പക്ഷെ നല്ല ചൂടാട്ടോ, മൂടലാന്ന് പറഞ്ഞാലും കാര്യം.
ആ അത് നമ്മൾ AC ഇട്ടിട്ടില്ല, അതിൻ്റേതായ കാരണം പെട്രോൾ വളരെ കുറവ്.
നമ്മള് ഇറങ്ങി ഹൈവേയിലെത്തി.
അതെ,
അതെ,
എന്തോ
കോതമ്പാട് റോഡ് ആണ് ഈ സംഭവം.
ഓടി കോതമ്പാടാണോ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല.
അങ്ങനെയാട്ടോ ഞാൻ ഏതോ ഒരു ബോർഡിൽ എഴുതി കണ്ടു. ഇനിയിപ്പോ
മാരപ്പറമ്പ്, മാരാപ്പറമ്പ്, പാലക്കാട്, ഗുരുവായൂർ, തിരുവനന്തപുരം.
എന്താ അത് റോഡല്ലേ തിരുവനന്തപുരം?
ആ അതെ അതെ അതെ.
അല്ല ഈ
അല്ല, മാരാപ്പറമ്പ് ക്ഷേത്രം എന്ന് പറഞ്ഞ അവിടെ ബോർഡുണ്ട്.
ആണോ?
ആ
അതവിടെ എത്തിയതാ നമ്മളിപ്പോ.
അവിടെയാ, അവിടെ എത്തിയതായിരിക്കും.
അത് നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മൂടലാട്ടോ ആകാശം.
നല്ല മോഡലും നല്ല വഴിയും.
നല്ല
ഇതുപോലത്തെ അങ്ങ് വരെ ഇങ്ങനത്തെ വഴിയാണേ ഉണ്ടല്ലോ,
കൈക്ക് വലിയ വലിയ പ്രശ്നം വരത്തില്ല.
കൈക്ക് വലിയ പ്രശ്നമൊന്നുമല്ല. കൈക്ക് അങ്ങനെ ഓരോ വർക്ക് വരുന്നില്ല, ഒരു പണിയും വരുന്നില്ല. ഇങ്ങനെ വെറുതെ പിടിച്ചോണ്ടിരുന്നാൽ പോരെ. ഗിയർ മാറ്റുന്ന ആ ഒരു ബുദ്ധിമുട്ടേ വരത്തുള്ളേ. പക്ഷെ നമ്മുടെ അങ്ങോട്ട് കയറി കഴിയുമ്പോഴത്തേക്ക് വിട്ട് വട്ടം ചുറ്റിച്ച് വളവ് പൊളവ് കയറ്റം ഇറക്കം ഇത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ കുഴ പറയും. അപ്പോൾ ഇത് ഒറ്റക്കൈ ഞാൻ ഉപയോഗിക്കുന്നില്ല, ഒറ്റക്കൈക്കാണ് പരമാവധി ഓടിക്കുന്നത്. കാരണം ഇതുകൊണ്ട് ചെറുതായിട്ട് നമ്മൾ സ്റ്റീറിങ്ങിൽ പിടിക്കുന്നേ ഉള്ളൂ. പരമാവധി ഈ കൈ
ചേരാനല്ലൂര്
ചേരാനല്ലൂർ, പക്ഷേ ചേരാനല്ലൂർ ക്ഷേത്രമല്ലേ?
അവിടെ ഇപ്പൊ എത്തിയത്.
ആണോ? NH 47 ആണെന്നറിയത്. ഗൂഗിൾ ആ കഴിഞ്ഞ ഗൂഗിൾ മാപ്പ് ഇതല്ലടി.
അത് അവിടെ ഇത് കണ്ടോ, അങ്ങോട്ടാണേ പോണ്ടേ, ഇങ്ങനെ വളഞ്ഞ് അപ്പുറത്തേക്ക്.
ആ അതല്ല, ഇതില് റൗണ്ട് അബൌട്ട് അടിച്ചല്ലേ പോണ്ടേ.
ആ
ഇവിടെ പണി നടക്കുന്നല്ലേ, നോക്കിയേ മുട്ട കൊടുത്തേക്കുന്നത്.
അയ്യോ, ആ മുട്ടങ്ങാനും പൊളിഞ്ഞ് താഴെ വീണാണ്.
എത്ര മുട്ടാന്ന് നോക്കിയേ, ഒന്ന് രണ്ട് വേണോ? കുരു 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 കുരാ.
അതെ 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 അതെ.
നമ്മള് ഇത് മെട്രോ ആണോ മേളിക്കൂടെ?
അപ്പോൾ മെട്രോ, അയ്യോ നിന്നെ മെട്രോയെ കയറ്റാൻ പറ്റില്ലല്ലോടി, എനിക്ക് വിഷമമായി പോയി കേട്ടോ.
ആ സാരല്ല, എനിക്ക് മെട്രോ കയറാം. അല്ലാത്ത KFC തിന്നു, പിന്നെ എന്നാ അത് മാത്രമാണ്.
നമ്മളിവിടെ വരെ അതെ ലുലുവിൽ പോയി.
ലുലുലു പോയി,
പിന്നെ എന്നാ മറ്റേ കറങ്ങുന്ന ഐസ്ക്രീം
അത്രയ്ക്കാണ്. കറങ്ങുന്ന ഐസ്ക്രീം അല്ലേ, റൊട്ടേറ്റിംഗ്.
ഏരിയടി
അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ടല്ലേ, കറങ്ങുന്ന ഐസ്ക്രീം, മറ്റേ ചൈനീസ് ഐസ്ക്രീം കഴിച്ചു. ചൈനക്കാരൻ അറിയത്തില്ല ആരാണേലും.
ചൈനക്കാരനാണോ അത്? ആ എന്തായാലും ഇങ്ങനെ കണ്ടിട്ട്
കുഞ്ഞിപ്പെണ്ണ ഇവിടെ കീറുന്നത് ആകെ എനിക്ക് ഒരു കയ്യേ ഉള്ളൂ.
ഞാൻ പിടിക്കാന്ന്, ഞാൻ വിട്ടു വരാൻ.
ആ ഞാൻ സഹായിക്കാം, അപ്പം തന്നെ ഞാൻ സഹായിക്കാം.
അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വഴിപണി ആയതുകൊണ്ട് ഇച്ചിരി ബ്ലോക്കൊക്കെ ഉണ്ട്, പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഇവിടെ എപ്പോഴും ആംബുലൻസിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതിവിടെ ഈ ആശുപത്രി അടുത്തുള്ളതുകൊണ്ടേ.
ഭയങ്കര ആംബുലൻസിന്റെ സൗണ്ടുകൾ എപ്പോഴും തന്നെ കേട്ടോണ്ടിരിക്കുക.
അതെ അതെ അതെ. ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ തൊടുപുഴ എത്തിയതേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ 2-3 ഇടത്ത് ഞങ്ങൾ ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഞങ്ങളൊരു സാധനം മേടിച്ച് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളൊരു റോൾസ് റോയ്സ് നമ്മുടെ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട് ആദ്യക്കൂട്ടന് വേണ്ടി. അത് വീട്ടിൽ ചെന്നിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് നാൾ ആഗ്രഹമായിരുന്നു ഒരു റോൾസ് റോയ്സ് ആദ്യക്കൂട്ടന് ഞങ്ങൾക്ക് മേടിക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ നമ്മൾ ആദ്യക്കൂട്ടന് മേടിച്ചു കൊടുത്തിരിക്കുകയാണ് ഞങ്ങൾ, അല്ലേ? അപ്പോൾ നമ്മൾ തൊടുപുഴ എത്തിയിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇവിടെ നമ്മളൊരു തട്ടുകട കണ്ട്, തട്ടുകട കണ്ടപ്പോൾ നമ്മൾ അവിടെ കയറി ഒരു താൽക്കാലിക ആശ്വാസം. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും 12 മണി 1 മണിയാവും. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ആ പാലത്തിൻ്റെ അക്കരെ KSRTC bus സ്റ്റാൻഡാണ് കേട്ടോ. കാണുന്നുണ്ടെന്ന് അറിയത്തില്ല, രാത്രിയായതുകൊണ്ട് ക്ലിയർ ആവുന്നില്ല. പൂപ്പിൽക്കാവ് പാലം. ഇനി നമുക്ക് ഇവിടുന്നൊരു 2.5 മണിക്കൂറും കൂടെ യാത്രയുണ്ട്. 2.5-3 മണിക്കൂർ യാത്രയുണ്ട് വീട്ടിലേക്ക്.
കൈ
രാവിലെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട്, രാത്രി വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അത് രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല. 2 മണിയൊക്കെ ആയി. 2 2.5 3 മണി കണ്ട് കിടന്നപ്പോൾ.
നിങ്ങൾ ഒത്തിരി താമസിച്ചായിരുന്നല്ലേ?
അതെ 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 അതെ.
വർത്താനം പറയുമ്പോ കേൾക്കുന്നുണ്ടായിരുന്നു.
കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയില്ലായിരുന്നു.
ആണോ? ആ, അതുകൊണ്ടാ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു.
ആ ആ കുഞ്ഞി കേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കായിരുന്നു. ആദ്യക്കൂട്ടനെ നമ്മൾ കാണിക്കാൻ കേട്ടോ. അതുപോലെ തന്നെ ആദ്യക്കൂട്ടനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അവനത് കാണുന്ന സർപ്രൈസ് വീഡിയോ നമ്മൾ എടുക്കുന്നതായിരിക്കും. കാണിച്ചു തരാം സാധനം.
വലിയ സർപ്രൈസ് അല്ലേ?
അതെ അതെ. ആ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു, സമയം കിട്ടിയില്ല ഇതിനുള്ള.
ആണോ? പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
പറഞ്ഞിരിക്കുന്നു.
ഇതാണ് ആദ്യക്കൂട്ടന് കൊണ്ടുവന്ന സാധനം. ഒരു വലിയ അടിപൊളി ഒരു വണ്ടി. അപ്പോൾ ഇത് ആദ്യക്കൂട്ടനെ ഏറ്റു വന്നിട്ടുണ്ട്. ആദ്യക്കൂട്ടനെ ഞാനും ഇതുവരെ കണ്ടില്ല, ആളാരും കണ്ടില്ല.
അയ്യോ, കണ്ടില്ലല്ലേ?
ഉറക്കമായതുകൊണ്ട്. ആ ഇല്ലില്ല, ഉറക്കമായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് അവൻ ഏറ്റു വന്നിട്ട് വീഡിയോ എടുക്കാം. എല്ലാവരും ഏറ്റു വന്നിട്ട് വീഡിയോ എടുക്കാം.
അതെ.
എന്തോ ചുമ്മി അങ്ങനെ ദാണ്ടെ ആദ്യക്കൂട്ടൻ എഴുന്നേറ്റ് വന്നിരിക്കുക. ചുമ്മി ചുമ്മി അല്ലേ?
ഞങ്ങൾ ഇന്നലെ വന്നപ്പോഴേക്ക് ആദ്യക്കൂട്ടൊക്കെ എടുത്ത് ഉറങ്ങിപ്പോയി അല്ലേ?
അതെ, ഞാനിപ്പോ രാവിലെ എഴുന്നേറ്റ് വന്ന് ആദ്യക്കൂട്ടനോട് ഇവിടെ കിടക്കുമായിരുന്നു. ആദ്യക്കൂട്ടൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയിട്ട്
അതാ എങ്ങനെ ഇവിടെ വന്നു അല്ലേ?
അല്ല, ഇവിടെ കിടന്നോടെ മീൻ വണ്ടി പോകുന്ന സൗണ്ട് കേട്ടു. മീ കണ്ണും തുറന്ന് അടച്ചു പിടിച്ചിട്ടുണ്ടോ? മീ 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 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തപ്പി തപ്പി തിരിഞ്ഞു നോക്കിച്ചു. ഇങ്ങനെ നോക്കുവോ ഞാൻ നോക്കി എന്നെ.
അറിഞ്ഞില്ലല്ലേ ഞങ്ങള് വന്നത്, അറിഞ്ഞില്ലല്ലേ? ആ നീയോ അന്ന വായി വെച്ചോ?
ആ
അന്ന അവന്റെ കൈ വായി വെച്ചു.
ആണോ? അയ്യോ.
അന്നു
അപ്പൊ ആദ്യക്കുട്ടിനെ കൊണ്ടുവന്നേക്കുന്ന സാധനം നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. വെട്ടമൊക്കെ വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കുള്ളൂ.
അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുക.
ഒളിപ്പിച്ച് വെച്ചേക്കാം. ഞങ്ങളാക്കി സാധനം ഇറക്കി ഷോറൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ പുറത്ത് സിറ്റൗട്ടിൽ കൊണ്ടിട്ടു.
ഷോറൂമിൽ നിന്ന് നമ്മൾ ഇറക്കിയിട്ടില്ല.
മൂടിയിട്ടല്ലേ? മൂടിയിട്ടിട്ടുണ്ടോ?
മൂടി മൂടി മൂടി.
അല്ലേ? ആ, അപ്പൊ
ആദ്യക്കുട്ടൻ അറിയത്തില്ല
നമ്മളിങ്ങനെ ഷോറൂം
അറിയത്തില്ല.
എന്നതാണ്.
കണ്ടു കഴിയുമ്പോ ഒരു തകർക്കലുണ്ട്. മഴയാണല്ലോ അല്ലേ?
മഴയാണല്ലോ.
തെളിഞ്ഞു വരുന്നുണ്ട് പക്ഷെ
ഉണ്ടല്ലേ?
ഉമ്മ വരുമോ അമ്മയ്ക്ക്?
ഇന്നലെ തെളിച്ചുണ്ടായിരുന്നോ?
കുറച്ചൊക്കെ.
ആ
ആണല്ലേ?
ആ ഇന്നലെ ഒരുമാതിരി തെളിഞ്ഞു ഉച്ചവരെയൊക്കെ. നമ്മൾ തുണിയൊക്കെ ഉണങ്ങിയെടുത്തായിരുന്നു.
ആണല്ലേ? ആ, ഞാനിപ്പോ ഇങ്ങനെ ഇവിടെ കിടക്കുവാണേ.
ഈ അന്യ എന്നെ കാണിച്ചത്
കിടക്കുമ്പോ ഉറക്കത്തില് സ്വപ്നം കാണും. ആദ്യം രാവിലെ എഴുന്നേറ്റ് ഞാൻ എടുത്തോണ്ട് പോവാ. പിന്നെ അയ്യോ കൈ മേലല്ലോ, ശ്ശോ, എന്റെ ദൈവമേ, എടുക്കുകയും ചെയ്തു.
ആ ഹാ ഹാ ഹാ.
അത് കഴിഞ്ഞപ്പോ
ആദി
സ്വപ്നമായിരുന്നു.
സ്വപ്നം
സന്തോഷായോ? ആരാ വന്നേ?
ആരാ കിളികളൊക്കെ ഈത്ത മാറ്റിയൊക്കെ ഇരിപ്പുണ്ട്.
ആദി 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 മൊബയുടെ പൊന്നാരാ?
ഓ എന്റെ പൊന്നെ, ചുമ്മാ ഒരുപാട് ഇനി ആയുമ്മ എപ്പാരാ. എന്റെ ദൈവമേ, ആ ഒരാഴ്ച കൂടി കണ്ടതാ.
സുഖായിരുന്നോ? ആണോ? അതെ അതെ.
അതല്ല, ഞാൻ എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇത് കൂടും. ഇത് ഞാൻ ഒരു തരത്തിൽ തള്ളി മാറ്റി വെച്ച് ഞാൻ മറന്നുപോയായിരുന്നു.
ആ ആ ഓ
നീ കയറി കഴിഞ്ഞ്
ഇമി വന്നോ?
അറിയാതെ ഓരോന്ന് കയറി പിടിക്കും.
നമുക്ക് സ്കൂളിൽ പോയാലോ?
അപ്പം നീ വീഡിയോ എടുത്ത് കൈ കാണിച്ച് കാണാം.
ഇങ്ങനെ രണ്ട് കൈ കൊണ്ടിട്ട് എടുക്കുമ്പോ എങ്ങനെയാ കഴിക്കും?
എല്ലാവരെയും കാണിച്ചില്ല, ആരെയും കാണിച്ചില്ല. രാത്രിയിലും വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മള് തൊടുപുഴയെന്ന് വണ്ടി വിട്ട് പിന്നെ വീഡിയോ എടുത്തില്ല, ഒന്നും എടുത്തില്ല.
രാത്രി യാത്ര.
രാത്രി യാത്ര ഇവിടെ വന്നിട്ട് പിന്നെ ഒന്നിനും സമയമില്ലായിരുന്നു. സമയം അതൊന്നും ഓർത്ത് പോലുമില്ല. പക്ഷെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്കിനി വീഡിയോ എടുക്കാം. ഞങ്ങൾ കാപ്പിടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് റെഡി ആയിട്ട്.
ആദിക്കുട്ടന്റെ വലിയ സർപ്രൈസ് അല്ലേ ആദി?
അതെ, ഒരു സർപ്രൈസ് ഉണ്ട് ആദിക്ക്.
ഇന്നലെ പറഞ്ഞത് മറന്നുപോയെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇന്നലത്തെ മറന്നു പോയല്ലേ ആദി? എന്നാ ഇന്നലെ പറഞ്ഞേ? ഇന്നലെ ഏതെങ്കിലും പറഞ്ഞായിരുന്നോ?
എന്ത് കൊണ്ടുവരാൻ പറഞ്ഞല്ലോ.
എന്തേലും കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നോ?
ഉറങ്ങി എണീറ്റപ്പോ കൊച്ചത് മറന്നു. രാത്രി അതോർത്ത് കിടന്നിട്ടാണോന്ന് അറിയത്തില്ല, ഉറങ്ങുന്നേ ഇല്ലായിരുന്നു.
ഉറങ്ങിയ
അയ്യോ, ഇനി അത് വല്ല ഓർത്തിട്ടാണോന്ന് അറിയത്തില്ല.
അതെല്ലേ? എന്റെ പൊന്നെ, അവിടുന്ന് വിളിച്ച് ഫോൺ വിളിച്ച് വീഡിയോ കോളിൽ കാണിക്കാൻ പോയതാണ്. ഇവിടെ ഭയങ്കര ബഹളമായിരുന്നെന്ന് പറഞ്ഞേ.
പക്ഷെ അവനിപ്പം അത് മറന്നുപോയി കേട്ടോ.
മറന്നുപോയി. ഇപ്പൊ ആ സംഭവം ഓർക്കുന്ന പോലും ഇല്ല കൊച്ച്.
ഇപ്പൊ ഒന്നുമില്ല.
ആ, അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞ് പിന്നെ കാണാം കേട്ടോ.
അതെ അതെ.
ടാറ്റാ.
കേട്ടാ.
അന്നി അന്നി.
താത്ത, കൊച്ചു താത്ത, ഉമ്മ ഉമ്മ, കൊച്ചിൻ്റെ ഉമ്മ ഉമ്മ.
ആ, ടാറ്റാ.
ആ.
ഓക്കെ.
ഉം, ഉം.